ഓം നമഃ ശിവായ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ. ശിവരാത്രിയുടെ മാഹാത്മ്യം എല്ലാവർക്കും അറിയാം. ശിവഭഗവാൻ എന്ന വാക്കന്നെ മുക്കണ്ണൻ എന്നാണ്. അപ്പൊ സത്യത്തില് രണ്ട് കണ്ണും, പുറമേ കാണുന്ന കണ്ണും അകമാകുന്ന മനക്കണ്ണും തുറന്നിരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ശിവഭഗവാന്റെ ആ ചൈതന്യത്തിന്റെ മഹത്വം എത്ര വലുതാവുന്നതുകൊണ്ട്. ശിവരാത്രി ഉണ്ടാവാനുള്ള കാരണമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പാലാഴി കടഞ്ഞതും കാര്യങ്ങളൊക്കെ കഥകളായിട്ട് അല്ലെങ്കിൽ പുരാണ സംബന്ധമായ കഥകളായിട്ടൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. സത്യത്തിൽ അത് പറയേണ്ട കാര്യമില്ല. ഞാനൊരു ചെറിയ കാര്യം സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ശിവരാത്രിയിൽ ഉറക്കൊഴിക്കുന്നത് എന്തിനാണ് എന്നുള്ളത്. അതിന് വേദങ്ങളിലൂടെ അതിൻ്റെ ഒരു ശാസ്ത്ര സത്യം തുറന്നു കാണിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് വെറുതെ ഒന്ന് പറഞ്ഞു നോക്കാം, നമുക്ക് അത് ഗുണം ചെയ്യും എന്ന വിശ്വാസത്തിൽ. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ശിവസങ്കല്പയുക്തമാവുന്നതിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. യജുർവേദത്തിലെ ശിവസങ്കല്പ സൂക്തത്തിൽ പറയുന്നത്, അശ്വങ്ങളെ കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിക്കുന്ന നല്ല സാരഥിയെ പോലെ ശിവസങ്കല്പയുക്തമായ മനസ്സ് ഇന്ദ്രിയമാകുന്ന അശ്വങ്ങളെ, കുതിരകളെ സംയമനം ചെയ്ത് നിർത്തും എന്നാണ്. ഇതാണ് യജുർവേദം പറയുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മനസ്സിനെ സംയമനം ചെയ്ത യോഗിയെ കുറിച്ച് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് ഭഗവാൻ, യാ നിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി എന്ന് പറയും. രണ്ടാം അധ്യായത്തിൽ 60-ാമത്തെ ശ്ലോകം. എന്താ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്? എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുന്ന രാത്രിയിൽ സംയമിയായ യോഗി ഉണർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിന്റെ അർത്ഥം. ഇതൊരു ആലങ്കാരികമായ വർണ്ണനയാണ്. നിദ്ര പോലും മനസ്സിന്റെ വൃത്തിയാണ് എന്ന് പതഞ്ജലി പറയുന്നുണ്ട്. പതഞ്ജലി യോഗശാസ്ത്രത്തിൽ ഉറക്കം പോലും മനസ്സിന്റെ വൃത്തിയാണ്. നിദ്രയിൽ പോലും മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് യജുർവേദം പറയുന്നുണ്ട്. തതുഹു സൂക്തസ്യ തഥൈവൈതി. എല്ലാ ചിത്തവൃത്തികളെയും നിരോധിക്കുന്ന അവസ്ഥയിൽ യോഗി നിദ്രയ്ക്കും അതീതനായിട്ട് ഉയരാണ്. ഈ യോഗത്തെയാണ് ഭഗവത്ഗീതയിൽ നിശയിൽ ഉണർന്നിരിക്കുന്നു എന്ന് പറയുന്നത്. APJ Abdul Kalam പറഞ്ഞതും ഉണർന്നിരുന്ന സ്വപ്നം കാണുക അല്ലേ? എന്തിനാ അപ്പൊ ശിവരാത്രിയിൽ ഉറക്കൊഴിക്കുന്ന ഒരു ആചാരമായിട്ട് പരിഗണിച്ചത് എങ്ങനെയാണ്?
വേദങ്ങളിൽ തന്മേ മനഃ ശിവസങ്കല്പമസ്തു, എന്റെ മനസ്സ് ശിവസങ്കല്പയുക്തമാകട്ടെ എന്ന് പറയുന്നു. ചുരുക്കത്തില് രുദ്രനും ശിവനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തവും അത്യുത്കൃഷ്ടവുമായ ഒരു തത്വശാസ്ത്രം വേദങ്ങൾക്ക് പറയാനുണ്ട്. എന്നാൽ അതിനെ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കാനും ഒന്നും നമ്മുടെ നാട്ടിൽ ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സിദ്ധാന്തങ്ങളെ പരിപോഷിപ്പിക്കല്ലേ വേണ്ടത് എന്നതും സത്യം. കേരളത്തിലെ പ്രമുഖ സന്യാസിമാർ പോലും ശിവശബ്ദം ഋഗ്വേദത്തിൽ ഇല്ലെന്നും അത് പിന്നീട് ദ്രാവിഡ ധർമ്മത്തിൽ നിന്ന് എടുത്തു ചേർത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഋഗ്വേദം ശിവസ്ത്വഷ്ടരീഹ എന്നതോ ശിവോ ഭവഹ എന്നതോ ഋഗ്വേദത്തിൽ തന്നെ പ്രാചീനമെന്ന് മാക്സ് മൂളർ പോലും വിലയിരുത്തിയിട്ടുള്ള സൂക്തങ്ങളിൽ സപ്ത ശിവാസു എന്നും പറയുന്നുണ്ട്. ഇതൊന്നും എന്തുകൊണ്ട് നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാർ കാണുന്നില്ല? അതിന് കാരണം വേദങ്ങളിലെ ദേവതാ സങ്കല്പങ്ങളെ കുറിച്ചുള്ള അജ്ഞതയാണ് അതിന്റെ കാരണം. വേദങ്ങളിൽ ഉന്നതങ്ങളായ തത്വചിന്തകളൊന്നുമില്ലെന്നും തീർത്തും പ്രാകൃതരായിട്ടുള്ള ഒരു വിഭാഗം ജനങ്ങൾ പ്രകൃതി ദേവതകളെ ആരാധിച്ചിരുന്ന സൂക്തങ്ങളുടെ സംഗ്രഹമാണെന്നൊക്കെ ഒരു വൈദേശികന്റെ കാഴ്ചപ്പാടിൽ നിന്നിട്ടാണ് കാണുന്നത്. നോക്കൂ, ഋഗ്വേദത്തിൽ ശിവശബ്ദം സ്വതവേ കുറവാണെന്നതിൽ സംശയമൊന്നുമില്ല, കുറവാണ്. പക്ഷെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഋഗ്വേദത്തിലെ കുറെ ദേവതകൾ യജുർവേദത്തിലില്ല. അതിനർത്ഥം ദ്രാവിഡന്മാരുടെ ചെറുത്തുനിൽപ്പിൽ ആര്യന്മാരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ് ആ ദേവതകൾ എന്നാണോ? അങ്ങനെ പറയാൻ പറ്റുമോ? പോട്ടെ, നമുക്ക് നോക്കൂ, യജുർവേദത്തിൽ ഇല്ലാതിരിക്കുകയും എന്നാൽ ഋഗ്വേദത്തിലെ പോലെ സാമത്തിലോ അഥർവത്തിലോ കൂടി ഉള്ളതുമായിട്ടുള്ള ദേവതകളുണ്ടല്ലോ. അതിനർത്ഥം ആര്യന്മാർ ഋഗ്വേദം എഴുതുന്ന സമയത്ത് ഉണ്ടായിരുന്നതും പിന്നീട് യജുർവേദം എഴുതുമ്പോൾ നഷ്ടപ്പെട്ടതും വീണ്ടും മറ്റു വേദങ്ങൾ രചിക്കുമ്പോൾ വീണ്ടെടുക്കുന്നതുമാണ് ഈ ദേവതാ സങ്കല്പം എന്നാണോ ആ പറഞ്ഞതിനർത്ഥം? അങ്ങനെ കാണണോ നമ്മളതിനെ? ശരിക്കും നോക്കൂ, ഇവിടെ സ്വരൂപങ്ങൾ എന്നുള്ളതൊരു വലിയ ഘടകമല്ലേ? ശിവസ്വരൂപത്തെ അപേക്ഷിച്ച് പ്രാചീനമായതും അല്ലെങ്കിൽ രുദ്രസ്വരൂപ സങ്കല്പത്തിൽ പിന്നെ എന്തുകൊണ്ട് തത്വചിന്തകൾ വന്നില്ല എന്നുള്ളത്. വേദങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ പലതാണ്, അതനുസരിച്ച് മന്ത്രദേവതകളും പലതായിരിക്കും. ഒരു വേദത്തിന്റെ സ്വഭാവത്തിൽ കടന്നു വരേണ്ട ദേവതകളല്ലാതെ എല്ലാം കടന്നു വരേണ്ടത് തന്നെയാണ്.
അപ്പൊ കർമ്മത്തെക്കുറിച്ചുള്ള അറിവ്, കർമ്മത്തിൽ നിന്നുള്ള അനുഭവം, അനുഭൂതമായ അറിവിന്റെ സംരക്ഷണം എന്നിവയാണ് നമ്മുടെ വിഷയം. ആധുനിക ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ hypothetics, experiment, observation and result, ഇങ്ങനെ വേണം ഇതിനെ കണക്കാക്കാൻ, അല്ലേ? ചിത്തവൃത്ത നിരോധം എന്ന കർമ്മത്തെ തന്നെ ഉദാഹരണമായി എടുത്തു എന്ന് വിചാരിക്കുക. അവിടെ രുദ്രദേവതയെ കുറിച്ചുള്ള ജ്ഞാനം കർമ്മത്തിനു മുൻപേ ഉണ്ടായിരിക്കും. എന്നാൽ ശിവദേവത കർമ്മത്തിന് മുൻപുണ്ടാവില്ല. കാരണം ചിത്തവൃത്ത നിരോധം എന്ന ഈ കർമ്മത്തിലൂടെയാണ് രുദ്രൻ ശിവനായി പരിണമിക്കുന്നത്. ഈ കാരണത്താലാണ് കർമ്മത്തിന് മുൻപുള്ള ജ്ഞാനത്തെ പ്രതിപാദിച്ചിരിക്കുന്ന ഋഗ്വേദ മന്ത്രങ്ങളിൽ രുദ്രദേവതയെ പോലെ ശിവദേവത കടന്നു വരാത്തത്. മാത്രമല്ല, ശിവോഭവ എന്നാണ് ഋഗ്വേദം പറയുന്നത്. അതായത് ശിവനായി ഭവിക്കാനുള്ള ആഹ്വാനമാണ് എന്നുള്ളത്. ശ്രീരുദ്രത്തിൽ ഇത് പറയുന്നത്. എന്തായാലും ശിവനെ കുറിച്ച് ഇന്ന് നിലവിലുള്ള സങ്കല്പങ്ങൾ കണ്ടത്തിലെ നീലനിറമായാലും ജഠാഭസ്മധാരണമായാലും സർപ്പമാലയായാലും വൃഷഭഹനമായാലും പശുപതി സങ്കല്പമായാലും ചന്ദ്രകലാധര ഭാവമായാലും ചന്ദ്രശേഖര സങ്കല്പമായാലും ഗിരീശ സങ്കല്പമായാലും പാർവതീപതിയായാലും ശിവരാത്രി വ്രതമായാലും എല്ലാം തന്നെ വേദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചത്. പഞ്ചാക്ഷരി മന്ത്രം പോലും വേദത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സങ്കല്പത്തെ നമ്മൾ കാണുക. ഈ രുദ്രസങ്കല്പത്തെ അല്ലെങ്കിൽ മംഗളകാരിയായിട്ടുള്ള ശിവസങ്കല്പത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനാണ് നമ്മൾ ഉറക്കൊഴിക്കുന്നത്. എന്തിനാ നമ്മൾ ഉറക്കൊഴിക്കുന്നത്? ശിവസങ്കല്പത്തെ, എന്താ പറയാ, മംഗളകരമായ സങ്കല്പത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലര് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ കേടുവരാതിരിക്കാൻ വേണ്ടി, വിഷം വന്ന് കേടുവരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതാണ്. ആയിക്കോട്ടെ, അത് പ്രാർത്ഥിച്ചോളൂ, അതന്നെ ആയിക്കോട്ടെ. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. അതല്ല. ശിവസങ്കല്പവും രുദ്രസങ്കല്പവും എന്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുകയും ആ സങ്കല്പമായി നമുക്ക് മാറാനും കഴിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശിവരാത്രി ദിവസം ഉറക്കൊഴിക്കുന്നതിനാണ്. ഇതിലൊരു കാപട്യം പാടില്ല. സിനിമ കണ്ടിരുന്നിട്ടോ നാടകം കണ്ടിരുന്നിട്ടോ ഗാനമേള കേട്ടിട്ടോ അല്ല, സത്സംഗങ്ങൾ കേട്ടിരുന്ന് ഉറക്കൊഴിക്കണം. ഏത് ദേവതയെ കുറിച്ച് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, ശിവനെ കുറിച്ച് തന്നെ പറയണമെന്നൊന്നുമില്ല. പക്ഷെ സത്സംഗങ്ങൾ കേൾക്കണം. നല്ലത് കേട്ടിരുന്നാൽ നമ്മൾ ശിവനായി മാറും, മംഗളകാരിയായിട്ട് മാറും. അതിനാണ് ഒരു ദിവസം മുഴുവൻ ഉറക്കൊഴിക്കണം എന്ന് പറയാനുള്ള കാരണം. നമസ്കാരം, കാണാം.